കോൺഗ്രസിൽ പലർക്കും ഇതുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പല വിയോജിപ്പുകളുണ്ട്. അത് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയതാണ്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ അത് വ്യക്തമായതുമാണ്. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയൊരു ക്ഷീണം ഉണ്ടാകാൻ സാധ്യതയില്ല, ഇല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാക്കില്ല പാർട്ടി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ എന്ത് നടപടിയിലേക്ക് ഇപ്പോൾ നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങളിലൂടെ രാഹുലിനെ സപ്പോർട്ട് ചെയ്തതിലൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്ഷീണം അതിനെ എങ്ങനെയായിരിക്കും കോൺഗ്രസ് മറികടക്കുക?
നോക്കൂ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ വീണ്ടും സജീവ രാഷ്ട്രീയത്തിൽ ഇട ഇറങ്ങിയിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ ആ വോട്ട് ചോദിച്ച് ഇറങ്ങുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നു. പാർട്ടി പരിപാടികളിലും മറ്റുമൊക്കെ രാഹുൽ പലയിടങ്ങളിലും പങ്കെടുക്കുന്ന സാഹചര്യമുണ്ട്. പൊതുപരിപാടികളിൽ എം എൽ എ എന്ന നിലയ്ക്ക് കൂടി ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ആ അതിനെതിരെ ചില നേതാക്കൾ പക്ഷേ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ അവരുടെ ആ അവരുടെ ആ നിലപാടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അത് സോഫ്റ്റായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ കെ മുരളീധരൻ പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും കെ പി സിയുടെ പരിപാടികൾ അല്ലെങ്കിൽ പാർട്ടി പരിപാടികൾ രാഹുൽ ഗാന്ധിയെ, ക്ഷമിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടുത്താൻ പാടില്ല, ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നായിരുന്നു കെ മുരളീധരന്റെ നിലപാട്. പക്ഷേ അതിനുശേഷവും രാഹുൽ മാങ്കൂട്ടം പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്നലെ വൈകുന്നേരം പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ആ പക്ഷേ മുരളി അടക്കമുള്ള ആളുകൾ അവിടെ ആ ഹാർഡായ നിലപാടിൽ നിന്ന് കുറെ കൂടി സൗമ്യഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും കേസ് വരട്ടെ, പരാതിയില്ലല്ലോ, അങ്ങനെ പരാതി വന്നു കഴിഞ്ഞാൽ മറ്റു നടപടികളിലേക്ക് പോകാം എന്ന തരത്തിലേക്ക് വന്നു. കെ സുധാകരനെ പോലുള്ള നേതാക്കൾ അതിശക്തമായി രാഹുലിനെ പിന്തുണ അറിയിച്ച് രംഗത്ത് വന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലുള്ള കുറച്ച് നേതാക്കൾ മാത്രമാണ് അതിശക്തമായ നിലപാട് രാഹുലിന് വേണ്ടി എതിരായി എടുക്കുന്നതുണ്ടാകുന്നത്. മാത്രമല്ല, കോൺഗ്രസിലെ ഒരു വിഭാഗം വി ഡി സതീശനെതിരെ ആ വിഷയത്തിൽ തിരിയുന്ന സാഹചര്യം പോലും നമ്മളുണ്ടായി കണ്ടു. തിടുക്കപ്പെട്ട് എന്തിന് രാഹുലിനെതിരെ അത്തരം നടപടിയെടുത്തു, എന്തിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, ഒരു പരാതി പോലുമില്ലാത്ത കേസിൽ എന്തിനായിരുന്നു ഇത്തരം തിടുക്കപ്പെട്ട നടപടി എന്ന് പരസ്യമായും രഹസ്യമായും ചോദിച്ച നേതാക്കളുണ്ട് കോൺഗ്രസിൽ. അതുകൊണ്ട് തന്നെ അത്തരം നേതാക്കൾക്ക് നിലപാട് മാറ്റേണ്ടി വരും. അവരുടെ പിന്തുണ അല്ലെങ്കിൽ ഇത്രയും ദിവസം അവർ നൽകിയിരുന്ന പിന്തുണ അവർക്ക് പിൻവലിക്കേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പാണ്. ഇലക്ഷൻ കാലഘട്ടത്തിൽ ഒരു നേതാവിനെ, അവരുടെ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയാണ്, കോൺഗ്രസിന്റെ ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്താൽ അത് കോൺഗ്രസിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോഴും ജനപ്രതിനിധിയായി തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രമാണ് രാഹുൽ മാറുന്നത്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ ജനപ്രതിനിധി, കോൺഗ്രസിന്റെ ജനപ്രതിനിധി, ആ ജനപ്രതിനിധിയെ ഒരു പെൺകുട്ടി നൽകുന്ന പരാതിയിൽ, ഒരു ലൈംഗിക അതിക്രമ പരാതിയിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് പ്രതിരോധിക്കേണ്ടി വരും, കോൺഗ്രസ് പ്രതിസന്ധിയിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി കൈയൊഴിയുക എന്നതാണ്, പൂർണ്ണമായും കൈയൊഴിയുക എന്നത് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലുള്ള വഴി. അത് എം എൽ എ സ്ഥാനം അടക്കമുള്ള കാര്യങ്ങളിൽ കടുത്ത നിലപാടിലേക്ക് നീങ്ങിക്കൊണ്ട് പൂർണ്ണമായും രാഹുലിനെ തള്ളുമോ, അല്ലെങ്കിൽ ഇത്തര ഇത്ര ദിവസങ്ങൾ എടുത്തിരുന്ന ആ നിലപാട് കോൺഗ്രസ് നേതൃത്വം തുടരുമോ?